അഞ്ചു വർഷം മുമ്പ് അച്ഛന്റെ മരണം. അതിനുശേഷം അഞ്ജനയും അമ്മയും മാത്രമായിരുന്നു വീട്ടിൽ. ഒരു ജോലി കിട്ടിയിട്ട് മതി വിവാഹമെന്നായിരുന്നു അഞ്ജനയ്ക്ക്. ഒടുവിൽ കാത്തിരുന്ന് കാത്തിരുന്ന് ബാങ്ക് പരീക്ഷ വിജയിച്ചു. അപ്പോഴാണ് അഖിലിന്റെ വിവാഹാലോചനയെത്തിയത്. പരസ്പരം ഇഷ്ടമായപ്പോൾ ഒരു വർഷത്തിനിപ്പുറം വിവാഹവും നിശ്ചയിച്ചു. അങ്ങനെ വിവാഹത്തിനായി കാത്തിരിക്കവെയാണ് അഞ്ജനയെ തേടി ബാങ്കിലെ ജോലിയെത്തിയത്. ഒരാഴ്ച മുമ്പ് ജോലിയിലും പ്രവേശിച്ചു. ജോലി കിട്ടിയ ശേഷം രാവിലെ ഓഫീസിലെത്തിയ ഉടൻ അഖിലിനെ ഫോൺ വിളിക്കുന്നത് പതിവായിരുന്നു. ആ പതിവ് ഫോൺ വിളി കാത്തിരുന്ന അഖിൽ ഇന്നലെ അറിഞ്ഞത് ഇനിയൊരിക്കലും തന്നെ തേടി അഞ്ജനയോ അവളുടെ ഫോൺ കോളോ വരില്ലെന്ന ഞെട്ടിക്കുന്ന സത്യമായിരുന്നു. അഞ്ചു വർഷം മുമ്പാണ് അഞ്ജനയുടെ അച്ഛൻ എസ് ബി മോഹനൻ മരിച്ചത്. തൊടിയൂർ സർവീസ് സഹകരണ ബാങ്കിന്റെ അരമത്തുമഠം ബ്രാഞ്ചിലെ ജീവനക്കാരിയായിരുന്നു അഞ്ജനയുടെ അമ്മ അജിത. അച്ഛന്റെ വേർപാടിന്റെ വേദനയ്ക്കിടയിലും പലരും അഞ്ജനയുടെ വിവാഹം എത്രയും പെട്ടെന്ന് നടത്തണമെന്ന് പറഞ്ഞപ്പോൾ ജോലി ലഭിച്ച ശേഷമേ വിവാഹം കഴിക്കൂവെന്ന നിലപാടിലായിരുന്നു Anjana. അതുകൊണ്ട് മാത്രമാണ് താലികെട്ട് വൈകിയത്. അതിനുവേണ്ടി പഠിച്ചു, പരീക്ഷ എഴുതി, ജോലിയും കിട്ടി. പിന്നാലെ മൈനാഗപ്പള്ളി വില്ലേജിലെ ജീവനക്കാരനായ കല്ലേലിഭാഗം സ്വദേശി അഖിലുമായി വിവാഹവും ഉറപ്പിച്ചു. കഴിഞ്ഞ വർഷം ജൂലൈയിലായിരുന്നു വിവാഹ നിശ്ചയം. ഒരു വർഷം മുൻപാണ് വിവാഹമുറപ്പിച്ചത്. ഒക്ടോബർ പത്തൊൻപതിനാണ് വിവാഹം നിശ്ചയിച്ചിരുന്നത്. തുടർന്ന് ഒരാഴ്ച മുമ്പാണ് കരിന്തോട്ടുവ സർവീസ് സഹകരണ ബാങ്കിൽ അഞ്ജനയ്ക്ക് ജോലി ലഭിച്ചത്. ജോലിക്ക് കയറിയത് മുതൽ ബാങ്കിലെത്തിയാലുടൻ Anjana അഖിലിനെ വിളിക്കുക പതിവാണ്. തിങ്കളാഴ്ചയും രാവിലെ ആ വിളി കാത്തിരുന്നു. എന്നാൽ എത്തിയത് മരണവാർത്തയും. കല്യാണക്കുറി തയ്യാറാക്കുന്ന തിരക്കിലായിരുന്നു അഖിൽ. പ്രിന്റിംഗ് സ്ഥാപനത്തിൽ വിവാഹ ക്ഷണക്കത്ത് തയ്യാറാക്കിക്കൊണ്ടിരിക്കുന്നതിനിടെയാണ് ആ ദുരന്ത വാർത്ത ഫോണിലെത്തിയത്. അവസാനത്തെ പ്രൂഫ് നോക്കുന്നതിനിടെ അഖിൽ എല്ലാ അർത്ഥത്തിലും ദുഃഖത്തിലേക്ക് വീഴുകയായിരുന്നു. കരുനാഗപ്പള്ളി തൊടിയൂർ സ്വദേശിനിയായ Anjana രാവിലെ വീട്ടിൽ നിന്നും ബാങ്കിലേക്ക് ജോലിക്കായി ഇറങ്ങിയതായിരുന്നു. എന്നാൽ Anjana സഞ്ചരിച്ച സ്കൂട്ടറിന്റെ പിന്നിൽ ഒരു സ്കൂൾ ബസ് ഇടിക്കുകയും ഇതോടെ നിയന്ത്രണം വിട്ട സ്കൂട്ടർ മറ്റൊരു ബസ്സിലിടിച്ച് അപകടമുണ്ടാവുകയും ചെയ്തു. റോഡിൽ ഉരഞ്ഞു നീങ്ങിയ സ്കൂട്ടർ ഭാഗികമായി കത്തി നശിച്ചിരുന്നു. അപകട സ്ഥലത്ത് വെച്ച് തന്നെ Anjana മരണത്തിന് കീഴടങ്ങുകയും ചെയ്തു. Sasthamkotta ഊക്കൻമുക്ക് സ്കൂളിന് സമീപം നടന്ന വാഹനാപകടം അഞ്ജനയുടെ ജീവൻ കവർന്നത് നാടിനും ബന്ധുക്കൾക്കും താങ്ങാനും വിശ്വസിക്കാനുമായില്ല എന്നതാണ് സത്യം. പ്രത്യേകിച്ചും അഞ്ജനയെ വിവാഹം കഴിക്കാനിരുന്ന അഖിലിന്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം അഞ്ജനയെ അഖിൽ കഴിഞ്ഞ ദിവസം വാങ്ങിയ വിവാഹ വസ്ത്രവും പുതപ്പിച്ചാണ് പൊതുദർശനത്തിന് വീട്ടിലേക്കെത്തിച്ചത്. നടപടിക്രമങ്ങളെല്ലാം പൂർത്തിയാക്കി അഞ്ജനയെ രാത്രിയോടെയാണ് വീട്ടിലേക്ക് കൊണ്ടുവന്നത്. അപ്പോഴുള്ള കാഴ്ച നെഞ്ചുപൊട്ടിക്കരയുന്ന അഖിലിനെയാണ് എല്ലാവരും കണ്ടത്. അഖിലിനെ ആശ്വസിപ്പിക്കുവാൻ ആർക്കുമായില്ല. ഭാവി വധുവിന്റെ മരണം ഈ യുവാവിനെ എല്ലാ അർത്ഥത്തിലും തളർത്തിയെന്നു മാത്രമല്ല, സുഹൃത്തുക്കളുടെ മുന്നിൽ അഖിലിന്റെ ദുഃഖം അണപൊട്ടിയൊഴുകുകയായിരുന്നു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.